നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നൂറ്റി മുപ്പത്തി ഒൻപതാമത് ജന്മദിനം കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആഘോഷിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. ഡിസംബർ ഇരുപത്തെട്ട് സിന്ദാബാദ്. ഡിസംബർ ഇരുപത്തൊമ്പത് സിന്ദാബാദ്. ഡിസംബർ ഇരുപത്തെട്ട് സിന്ദാബാദ്. ഡിസംബർ ഇരുപത്തെട്ട് സിന്ദാബാദ്. എ ഒ ഹ്യൂം സിന്ദാബാദ്. എ ഒ ഹ്യൂം സിന്ദാബാദ്. എ ഒ ഹ്യൂം സിന്ദാബാദ്. എ ഒ ഹ്യൂം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തൊമ്പതാം ജന്മദിനമാണ് ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ യോഗം കൂടിയിരിക്കുന്നത്. എന്റെ ആദ്യമായി എന്റെ എന്റെ ഇതിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോണിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ജന്മദിനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുവാനുള്ള കാരണം നമ്മൾക്കറിയാം. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ ഭരിക്കുവാനായി ഒരു സംവിധാനത്തിന് വേണ്ടി ഇന്ത്യക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അപ്പകഷ്ണം കൊടുത്തുകൊണ്ട് ഇന്ത്യക്കാരെ തൃപ്തിപ്പെടുത്തി മാക്സിമം കാലം ഇന്ത്യ ഭരിക്കുവാനായിട്ട് ഇംഗ്ലീഷുകാരനായ എ ഒ ഹ്യൂമും ഡബ്ല്യു സി ബാനർജിയും ഒക്കെ ചേർന്ന് ബ്രിട്ടീഷുകാരുടെ ആശീർവാദത്തോടുകൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തോടു കൂടി മഹാത്മാഗാന്ധിയുടെ വരവോടുകൂടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമ്പാദനം എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് മാറുകയും അഹിംസ എന്ന മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് തന്നെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷുകാരെ പടപൊരുതി അവരെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വഴിയൊരുക്കുകയും ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ജന്മദിനമിന്ന് രാജ്യമെമ്പാടും പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം വളരെ സമുചിതമായി സന്തോഷത്തോടും വളരെ പ്രത്യാശയോടും ഇന്ന് ആഘോഷിക്കുമ്പോൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപം കൊള്ളുമ്പോൾ ഈ രാജ്യമെന്ന് പറയുന്നത് നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളുടെ അധീനതയിൽ, രാജാക്കന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന ഒരു രാജ്യത്തെ, ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലുണ്ടായിരുന്ന ഒരു നാടിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീരമായ നേതൃത്വത്തിലൂടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത നിരവധിയായിട്ടുള്ള നേതാക്കന്മാരുടെയും എല്ലാം ത്യാഗോജ്ജലമായ പ്രവർത്തന ഫലമായിട്ടാണ് രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുകയും ഇന്ത്യ ഇന്ത്യയുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക്, പുരോഗതിക്ക് അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യം ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായിട്ട് നൂറ്റി മുപ്പത്തെട്ട് വർഷം പൂർത്തിയായി നൂറ്റി മുപ്പത്തി ഒമ്പതാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ രാജ്യവും ഇന്ത്യ രാജ്യവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തമ്മിലുള്ള ആ പൊക്കിൾക്കൊടി ബന്ധം, ഇന്ത്യ എന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ നാട്ടുരാജ്യങ്ങളുടെ കീഴിൽ ആയിരുന്ന ഒരു ഭൂപ്രദേശത്തെ ഒന്നായി ഇന്ത്യ എന്ന് ആദ്യമായി നാമകരണം ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിലൂടെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്ക് വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത്തരം ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ശേഷം അധികാരത്തിൽ വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം, ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് ഏറ്റവും ഉന്നത മൂല്യങ്ങളായി നാം ഈ രാജ്യത്തിന്റെ സവിശേഷതയായി നാം പരിഗണിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും ഇക്കാലം അത്രയും നിലനിന്നു പോരുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
ഗ്ലാസ്നസും പെരിസ്ട്രോയിക്കയും വന്ന് റഷ്യ തകരുന്നതുവരെ അധികാരത്തിൽ നിന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ആ പാർട്ടികൾക്കൊക്കെ ഏകാധിപത്യപരമായ പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ജനാധിപത്യമുണ്ടോ? ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നു, അവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ? അതേസമയത്ത് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്. ഏതൊരു വേദിയിലും എത്ര സമുന്നതനായ നേതാവിനെ പോലും നമുക്ക് വിമർശിക്കാം. ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുള്ളതുകൊണ്ടാണ്, ജനാധിപത്യ ബോധമുള്ളതുകൊണ്ടാണ് ഈ പാർട്ടി ഇന്നും നിലനിൽക്കുന്നത്.
ഭാരതത്തിലെ ആറ് ലക്ഷത്തിൽ പരം ഗ്രാമങ്ങളിൽ ഇന്ന് കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നു. കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറിൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് പാർട്ടി വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്നേഹിതരെ, ഈ ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂന്ന് മൂല്യങ്ങളാണ് ഡെമോക്രസി, സെക്യുലറിസം, സോഷ്യലിസം.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.